thanchavoor യാത്രയുടെ വീഡിയോ പലരും പലതും പോസ്റ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. Changanacherry നിന്നും തഞ്ചാവൂർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു 1000 രൂപ ചിലവിൽ മാത്രം എത്തിപ്പെടാൻ, ആർക്കും എത്തിപ്പെടാം. അതായത് നമ്മളൊരു ബസ് കയറി നമ്മുടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ പോകുന്ന പോലെ തന്നെ ഈസിയായിട്ട് പോയിട്ട് വരാം എന്നുള്ള കാര്യം സത്യത്തിൽ ആദ്യമായിട്ട് പോയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. സത്യത്തിൽ ഇനി എത്ര പ്രാവശ്യം വേണമെങ്കിലും പോകാൻ ഒരു മടിയുമില്ല. കാരണം ഒന്നും പേടിക്കാനില്ല, സുരക്ഷിതമായിട്ട് പെണ്ണുങ്ങൾ തന്നെയോ കുട്ടികളുമായിട്ടോ ഒക്കെ പോയിട്ട് വരാമെന്ന തൊട്ടടുത്തൊരു സ്ഥലം പോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിന് കാരണം Changanacherry നിന്നും എറണാകുളത്തേക്ക് 60 രൂപ ടിക്കറ്റ് എടുത്താൽ നമുക്ക് Changanassery ജംഗ്ഷനിൽ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാൻ പറ്റും. വൈകിട്ടത്തെ മദ്രാസ് മെയിൽ, അതായത് ചെന്നൈ മെയിലിൽ കയറിയാൽ മതി. അവിടെ ചെല്ലുമ്പോൾ ഈ ചെന്നൈ മെയിൽ പോയി കഴിഞ്ഞാൽ ഉടനെ കരക്കൽ എക്സ്പ്രസ് ഉണ്ട്. 300 രൂപയാണ് ടിക്കറ്റ് ചാർജ്. നേരത്തെ ബുക്ക് ചെയ്യണം. 300 രൂപയാണെന്ന് പറഞ്ഞാലും നേരത്തെ ബുക്ക് ചെയ്യാതെ പോകാൻ സാധിക്കില്ല. അപ്പോൾ 300 രൂപയുള്ളൂ ടിക്കറ്റ്. തഞ്ചാവൂർ വരെയുള്ള ടിക്കറ്റ് എടുത്ത് നേരത്തെ ബുക്ക് ചെയ്തെടുക്കുക. നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സീറ്റിലിരിക്കുക. 9, 9:30 ആകുമ്പോൾ നമ്മൾ തഞ്ചാവൂർ ജംഗ്ഷനിലെത്തും. അവിടെ തന്നെ റിട്ടയറിങ് റൂമുണ്ട്. 200 രൂപ പെർ ഹെഡ് കൊടുത്താൽ നിങ്ങൾക്ക് ഒരു മണിക്കൂറിന് കൊടുത്താൽ നിങ്ങൾക്ക് ഫ്രഷ് ആവാനുള്ള സമയം ഉണ്ട്. അവിടെ ഫ്രഷായിട്ട് നിങ്ങളുടെ ലഗേജസ് അവിടെ തന്നെ അവർ സൂക്ഷിക്കും. അതിന് പ്രത്യേകം കാശ് അവർ മേടിക്കുന്നില്ലെന്ന് തന്നെ ഓർക്കുക. അവിടെ നിന്ന് നിങ്ങൾക്ക് 100 രൂപ ഒരു ഓട്ടോ കൊടുത്താൽ നിങ്ങൾക്ക് അമ്പലത്തിൽ ചെന്നിറങ്ങാം. ഇനി നടക്കാനാണെങ്കിൽ 1 കിലോമീറ്ററേ ഉള്ളൂ. അവിടെ നിന്ന് കുറുക്ക് വഴിയുണ്ട് നടക്കാൻ. 1 കിലോമീറ്റർ അകത്തേ ഉള്ളൂ നിങ്ങൾക്ക് നടന്നു പോകാനാണെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോയ്ക്ക് പോകാം. 100-ഓ 150 രൂപയിൽ കൂടൊന്നും ആവില്ല. അവിടെ ചെന്ന് നിങ്ങൾക്ക് 12:30 വരെ അമ്പലമുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് 3 മണി കഴിയുമ്പം വീണ്ടും തുറക്കും. വൈകിട്ട് 6:30-ക്ക് ഇതേ ട്രെയിനുണ്ട്, കാരക്കൽ എക്സ്പ്രസ് തന്നെയുണ്ട് എറണാകുളത്തിന്. അത് 6:25 ആകുമ്പം സ്റ്റേഷനിൽ എത്തിച്ചേരും. അത് ഏകദേശം രാവിലെ ഒരു 6, 6:30 ആകുമ്പോഴത്തേക്ക് നമ്മുടെ എറണാകുളം നോർത്തിൽ തന്നെ എത്തും. അവിടെ നിന്ന് അത് കഴിഞ്ഞാൽ ഉടനെ ഇതുപോലെ ചെന്നൈ എക്സ്പ്രസ് ഉണ്ട് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. അതിന് നമുക്ക് കയറി 8:30 ആകുമ്പോൾ Changanacherry-യിലെത്തും. ഇത്രയും ഉള്ളൂ സംഭവം. വളരെ സിമ്പിളാണ്. തിരിച്ചുള്ള റിട്ടേൺ ടിക്കറ്റ് കൂടെ ബുക്ക് ചെയ്തിട്ട് നിങ്ങൾ പോകാവൂ എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. മറ്റ് ചിലവുകളൊന്നും സത്യത്തിൽ അവിടെ ഇല്ല. കാരണം അവിടെ ചെന്ന അമ്പലത്തിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ വെളിയിൽ, മതിലിന് വെളിയിൽ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് ആഹാരം കൊടുക്കുന്നവരൊക്കെ ഉണ്ടല്ലേ. തൊട്ട് മുമ്പിൽ ഹോട്ടലുണ്ട്, അവിടെ പോയി ഒക്കെ കഴിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ചിലവുകൾ കൂടും. പക്ഷേ ഇപ്പോൾ ഇത്രയും ചിലവേ ഒരാൾക്കുണ്ടാവുന്നുള്ളൂ. അതായത് 360 രൂപ അങ്ങോട്ടും 360 രൂപ ഇങ്ങോട്ടും. പിന്നെ നടന്നു പോവുകയാണെങ്കിൽ ഒന്നും പൈസ വേണ്ട. പിന്നെ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഓട്ടോ ചാർജ് 100 100 200 രൂപയും കൂടെ ആവുന്നുള്ളൂ. അപ്പോൾ 1000 രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് സുഖമായിട്ട് പോയിട്ട് വരാവുന്ന ഒരു, പക്ഷേ അത് കാണേണ്ടത് തന്നെയാണ്. നമ്മൾ ഇത്രയും അടുത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഇതൊന്നും കണ്ടില്ലെങ്കിൽ പിന്നൊക്കെ നമ്മൾ എന്തിനാണ് ജീവിച്ചിരുന്നതെന്ന് ഓർക്കും. അത്ര മനോഹരമായ, അത്ര നല്ല, എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല കേട്ടോ. എത്ര പറഞ്ഞാലും മതിയാവില്ല. അത്ര എളുപ്പത്തിൽ പോകായിട്ട് വരാവുന്ന ഒരു അമ്പലമാണ് തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം. പോയിട്ടില്ലാത്തവർ ഉടൻ തന്നെ ബുക്ക് ചെയ്തിട്ട് പോവുക. സന്തോഷമായി കണ്ടിട്ട് പോയിട്ട് വരിക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.